എത്തിപ്പെടാൻ കഴിയുന്ന തയ്യാറുള്ള ആർജവമുള്ള നമ്മുടെ പ്രവർത്തകർ നമുക്കുള്ളിടത്തോളം കാലം വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിക്ക് ഒന്നിലേക്കും പുറകോട്ട് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഒരു ചെറിയ എനിക്ക് ചെറിയ സുഖമില്ലാത്തൊരു അവസ്ഥയുണ്ട്, അതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ ദീർഘ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ചടങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ട് സ്വാഗതം ആശംസിക്കുന്നത് നമ്മുടെ ഈ വാള മേഖലാ സമ്മ സമ്മേളനത്തിന്റെ ചെയർമാൻ, ഈ യോഗത്തിന്റെ അധ്യക്ഷനും കൂടിയായ ശ്രീ ഭഗവത് എ എം ഭഗവത്ദാസ്, അദ്ദേഹത്തിനെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തത് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ വി എസ് എസിന്റെ ജില്ലാ secretary Shri V T Anil ആണ്. അദ്ദേഹം ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ശ്രീ അഡ്വക്കേറ്റ് ബാബു പള്ളിപ്പാട്ടാണ്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും പെൻഷനായതിനു ശേഷം എൽ എൽ ബി പഠിച്ച് ഇപ്പോൾ തൊടുപുഴ ബാറിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു മഹ വ്യക്തിയാണ്. റിട്ടയർ ചെയ്തതിനു ശേഷമാണെന്ന് ഓർക്കണം എൽ എൽ ബി എടുത്തത്. മൂവാറ്റുപുഴ തൊടുപുഴ ബാറിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹമാണ് നമ്മുടെ ഈ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത്. നമ്മുടെ വിശിഷ്ടാതിഥികൾ ശ്രീ ടി എം ജോയി തെക്കേക്കുടിയിൽ, അദ്ദേഹത്തെ നിങ്ങൾക്കറിയാം. വാളകം പഞ്ചായത്തിലെ Valakam local committee C P എമ്മിന്റെ വാളകം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തത് ബി ജെ പിയുടെ മൂവാറ്റുപുഴ മണ്ഡലം secretary Shri K C Babu. അദ്ദേഹം ബി എം എസിന്റെ മേഖലാ സെക്രട്ടറി ആയിട്ടും വിവിധ ക്ഷേത്രങ്ങളുടെ ഭാരവാഹിയായിട്ടും വളരെ നമ്മുടെ സമൂഹത്തിൽ വളരെയധികം ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തത് കോൺഗ്രസിന്റെ വാളകം മണ്ഡലം സെക്രട്ടറി ശ്രീ ജോളിമോൻ ചുണ്ടയിൽ. അദ്ദേഹം നിങ്ങൾക്കറിയാം, രണ്ട് തവണ നമ്മുടെ പഞ്ചായത്ത് മെമ്പറായിരിക്കുകയും പല കാലഘട്ടങ്ങളിലായി രണ്ട് തവണയിൽ പല സമയങ്ങളിലായി നമ്മുടെ വാളകം പഞ്ചായത്തിന്റെ അധ്യക്ഷനായി പ്രവർത്തിക്കുകയും ചെയ്ത അദ്ദേഹത്തിനും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുഖ്യ അതിഥികൾ നമ്മുടെ taluk union vice president Shri Ajay Kumar S R, അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ താലൂക്ക് യൂണിയന്റെ പ്രവർത്തനങ്ങളും മറ്റ് കാര്യങ്ങളും അദ്ദേഹം വളരെ വിശദമായിട്ട് സംസാരിക്കുന്നതാണ്. അദ്ദേഹത്തിനെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്ത taluk union joint secretary Shri Bijumon M, അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ താലൂക്ക് യൂണിയന്റെ ഭരണ സാരഥ്യത്തിൽ പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിൻ്റെയൊക്കെ സാന്നിധ്യത്തിലാണ് ഇപ്പോൾ മൂവാറ്റുപുഴ താലൂക്ക് യൂണിയൻ പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിനും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തോളൂ. ആശംസ അർപ്പിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ ശിവദാസ് പിള്ള joint convener, Dileep Kumar K joint convener, Sheela Radhakrishnan president V S S Kunnakkal ശാഖ, Rahul N R secretary V S S Mekadambu ശാഖ, K M Vinil Achari secretary V S S Kunnakkal ശാഖ, Arun K R secretary V S S Valakam ശാഖ, അഡ്വക്കേറ്റ് രമേശ് എ രവി ഖജാൻജി വി എസ് എസ് മേക്കടമ്പ് ശാഖ, സച്ചിൻ ഷാജി ഖജാൻജി വി എസ് എസ് കുന്നേക്കാൽ ശാഖ, അനീഷ് ശിവൻ ഖജാൻജി വി എസ് എസ് വാളകം ശാഖ, N E Sunilkumar vice president V S S Mekadambu ശാഖ, Santhosh Kumar P K vice president V S S Valakam ശാഖ, Pushpavalli Murali vice president V S S Kunnakkal ശാഖ. ഇവരെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ യോഗത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നത് finance committee convener Shri Anilkumar P ആണ്. അദ്ദേഹത്തിനെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് അടുത്ത പരിപാടിയിലേക്ക് കടക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഉപക്രമം ശ്രീ ഭഗവൽദാസ് എം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സ്വാഗതം ആശംസിച്ച മുരളീധരൻ എ എസ്, നമ്മൾ പൊതു സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്ന അനിൽ V T V S S ആരാധ്യനായ V S S ജില്ലാ പ്രസിഡന്റ്, മുഖ്യപ്രഭാഷണം നടത്താനെത്തിയിരിക്കുന്ന advocate Babu Pallippad sir, C P എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗം ജോയി തെക്കേക്കുടിയിൽ, ബി ജെ പി മൂവാറ്റുപുഴ മണ്ഡലം secretary K C Babu, Congress I മണ്ഡലം president Jollymon Chundayil, V S S taluk union vice president Ajikumar S R, V S S taluk union joint secretary Bijumon M, മറ്റ് ശാഖ ഭാരവാഹികളെ, കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ആദ്യമായിട്ട് ഈ പ്രകടനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ അഭിവാദ്യം അർപ്പിക്കുകയാണ്. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി മൂവാറ്റുപുഴ താലൂക്ക് യൂണിയൻ്റെ ആഹ്വാനപ്രകാരം മൂവാറ്റുപുഴ താലൂക്കിൻ്റെ കീഴിൽ വരുന്ന പല ശാഖകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പല മേഖലാ സമ്മേളനങ്ങൾ നടത്താൻ തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് പെരിങ്ങഴ, ആവോലി, വാഴക്കുളം, പായിപ്ര എന്നീ മേഖലാ സമ്മേളനം നടന്നു കഴിഞ്ഞു. ഇന്ന് നമ്മുടെ വാളകം സമ്മേളനവും തുടർന്ന് പിറവം മേഖലാ സമ്മേളനമാണ് നടക്കാനിരിക്കുന്നത്. ഈ മേഖലാ സമ്മേളനത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് നമ്മുടെ ബാബു പള്ളിപ്പാട് സാറും അനിൽ വി ടിയും സംസാരിക്കും. എന്നിട്ട് തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയാണ്.
നമ്മുടെ സമൂഹത്തിൽ വിശ്വകർമ്മർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും കരുതുന്ന രീതിയിലാണ് സർക്കാരുകൾ നമ്മെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയിൽ നമുക്ക് കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന് പറയുന്ന പോലെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സമരപരിപാടികൾ സംഘടിപ്പിച്ചാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ഈ സമൂഹത്തിലേക്കുള്ളൂ. നമ്മുടെ ഇപ്പോൾ പുതിയ പ്രധാനമന്ത്രിയുടെ പി എം വിശ്വകർമ്മ യോജന, അത് വിശ്വകർമ്മരെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല, അതിനകത്ത് ചെരുപ്പൂത്തി പോലെ എല്ലാ സമൂഹങ്ങളെയും ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്. അത് ശരിക്കും നേരിട്ട് നമുക്ക് വിശ്വകർമ്മർക്ക് വിശ്വകർമ്മർ മാത്രം ഉദ്ദേശിച്ചുള്ള ഒരു പരിപാടിയല്ല ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതുപോലെ സംവരണമാണെങ്കിലും നമ്മുടെ സംവരണം വെട്ടിക്കുറയ്ക്കുകയും സർക്കാർ സ്ഥാപനങ്ങളിൽ വിശ്വകർമ്മർക്ക് അവസരങ്ങളില്ലാത്ത അവസ്ഥ വരികയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തന്നെയാണെങ്കിലും വിശ്വകർമ്മർക്ക് ഈ സാധാരണ സെന്റ് പീറ്റേഴ്സ് നിർമ്മല കോളേജിൽ അഡ്മിഷൻ കിട്ടുകയും എഞ്ചിനീയറിംഗ് കോളേജിലൊന്നും അഡ്മിഷൻ കിട്ടാത്തൊരവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് പല പ്രാവശ്യം നമ്മൾ ആവശ്യപ്പെട്ടിട്ടും സെപ്റ്റംബർ പതിനേഴ് വിശ്വകർമ്മ ദിനം അവധിയാക്കണമെന്നുള്ളത് നിയന്ത്രിത അവധിയാക്കി മാത്രം തന്നിരിക്കുകയാണ്. ഇപ്പോഴും അയ്യങ്കാളി ജയന്തി അവധിയാണ്, മന്നൻ ജയന്തി അവധിയാണ്. ഇതൊന്നും നമുക്ക് വിശ്വകർമ്മരെ മാത്രം അവഗണിച്ചുകൊണ്ട് വിശ്വകർമ്മ സമൂഹത്തിന് വിശ്വകർമ്മ ദിനം അവരെ നമ്മുടെ അവകാശമായ ദിവസം ഒരു അവധിയാക്കി തരാൻ ഈ സർക്കാർ ഇതുവരെയായിട്ടും ശ്രമിച്ചിട്ടില്ല. ഇതിനെല്ലാം ശക്തമായിട്ട് പോരാടണമെങ്കിൽ നമ്മൾ സമരപരിപാടിയിലേക്ക് ഇറങ്ങിയാൽ മാത്രമേ നടക്കുകയുള്ളൂ. അതിനുവേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ അവകാശ സമര പോരാട്ടത്തിൽ പങ്കെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പൊതുസമ്മേളനം പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനമാണ് അടുത്തായി നടക്കുന്നത്. വി എസ് എസ് ജില്ലാ പ്രസിഡന്റ് ശ്രീ അനിൽ വി ടി.
ഓം ശ്രീ വിരാട് വിശ്വകർമ്മണേ നമഃ. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എത്രയും ബഹുമാന്യനായ ശ്രീ ഭഗവത് ദാസ്, സ്വാഗതം ആശംസിച്ച ശ്രീ മുരളീധരൻ, മുഖ്യപ്രഭാഷണത്തിനായി ഇവിടെ എത്തിയിരിക്കുന്ന അഡ്വക്കേറ്റ് ബാബു പള്ളിപ്പാട്ട്, വിശിഷ്ടാതിഥികളായി എത്തിയിരിക്കുന്ന ശ്രീ എം എം ജോയി തെക്കേക്കുടിയിൽ, Shri K C Babu, Shri C Y Jollymon Chundayil, മുഖ്യാതിഥികളായുള്ള ശ്രീ അജയകുമാർ, ബിജുമോൻ, അതുപോലെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ നിങ്ങൾക്കെൻ്റെ വിനീത നമസ്കാരം. മൂവാറ്റുപുഴ താലൂക്ക് യൂണിയൻ കേന്ദ്രീകരിച്ചുകൊണ്ട് മേഖലാ സമ്മേളനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഏതാണ്ട് മൂന്ന് സമ്മേളനങ്ങൾ കഴിഞ്ഞ് നാലാമത്തെ സമ്മേളനമാണ് നടക്കുന്നത് എന്ന് തോന്നുന്നു. ആ സമ്മേളനം അഞ്ചാമത് അഞ്ചാമത് സമ്മേളനമാണ്. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാൻ കിട്ടിയ അവസരത്തെ ഞാൻ അങ്ങേയറ്റം ബഹുമാനപൂർവ്വം സ്വീകരിക്കുകയാണ്.
ശാസ്ത്രകലാകാരന്മാരായിട്ടുള്ള വിശ്വകർമ്മ സമൂഹം സാമൂഹിക പരിഷ്കരണത്തിന്റെ വക്താക്കളാണ്. ആ സാമൂഹിക പരിഷ്കരണത്തിന്റെ വക്താക്കൾ ഇന്ന് ഈ സായം സന്ധ്യയിൽ ഈ തെരുവിന്റെ ഓരത്ത് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ഈ മേഖലാ സമ്മേളനത്തിന്റെ വേദിയിൽ ഒത്തുകൂടിയിരിക്കുന്നു. നമുക്കറിയാം, നിരവധി ആവശ്യങ്ങളാണ് കടന്നു പോകുന്ന വഴികളിലൂടെ നമ്മൾ ഗവൺമെന്റുകളുടെ മുന്നിലേക്ക് വച്ചിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിയമനിയന്ത്രിത അവധി പൊതു അവധിയാക്കുക എന്നുള്ളത്, അതുപോലെ തന്നെ നമ്മളുടെ വിദ്യാഭ്യാസ മേഖലകളിൽ സംവരണം ഏർപ്പെടുത്തുക എന്നുള്ളത്, അതുപോലെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകളിലൂടെ നമ്മൾക്ക് വേണ്ടുന്ന അവകാശങ്ങൾ അതാത് പ്രദേശങ്ങളിൽ ലഭിക്കുക എന്നുള്ളത്, അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെയെല്ലാം പറഞ്ഞു പോവുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ലേബർ ആക്ട് നിലവിൽ വരുമ്പോൾ കേരളത്തിൽ I T ഐകളുടെ രൂപീകരണം വരികയാണ്. അവിടെ I T ഐകളിലൂടെ നമ്മളുടെ തൊഴിലുകളെ പരിപോഷിപ്പിക്കുവാൻ, പഠിപ്പിക്കുവാൻ വിശ്വകർമ്മ സമൂഹത്തിൽ നിന്നുള്ള അധ്യാപകരെ നിയമിക്കുകയും ആ അധ്യാപകർ നമ്മളുടെ ആളുകൾ മറ്റുള്ള ആളുകളിലേക്ക് ആ തൊഴിലുകളെ പകർന്നു നൽകുകയും ചെയ്ത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വിശ്വകർമ്മജർ അങ്ങേയറ്റം ബഹുമാന്യരും ബഹുമതികൾ നേടിയിരുന്നവരുമായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് ആ തഴു തൊഴിലിന്റെ മഹത്വം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ എഞ്ചിനീയറിംഗിന്റെ പുതിയ വാതായനങ്ങൾ തുറന്നു വരുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ വിശ്വകർമ്മജൻ മെല്ലെ തഴയപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കർമ്മനിരതരായിരുന്ന വിശ്വകർമ്മ സമൂഹത്തിന് ജനാധിപത്യത്തിന്റെ വിഹിതം വെപ്പുകളിൽ ഇടപെടലുകൾ നടത്തുവാൻ സാധിച്ചില്ല എന്നുള്ളതും വസ്തുതയാണ്. നമ്മൾ കർമ്മനിരതരായിരുന്നു, നിരന്തരമായി കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. നമുക്കറിയാം തൊഴിലിന്റെ മഹത്വം. നമ്മളൊരു ഗ്രാമത്തെ ചിട്ടപ്പെടുത്തുവാൻ, അല്ലെങ്കിൽ ഒരു ക്ഷേത്രാങ്കണത്തെ ചിട്ടപ്പെടുത്തുവാൻ, പാർപ്പിടത്തെ ചിട്ടപ്പെടുത്തുവാൻ, ആയുധങ്ങളെ ചിട്ടപ്പെടുത്തുവാൻ, അല്ലെങ്കിൽ ഒരു ദേവാലയങ്ങളെ ചിട്ടപ്പെടുത്തുവാൻ എല്ലാം വിശ്വകർമ്മജന്റെ കരങ്ങളെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ ആദ്യം പറഞ്ഞ സാമൂഹിക പരിഷ്കരണം. ആ സാമൂഹിക പരിഷ്കരണം നടത്തിയ വിശ്വകർമ്മ സമൂഹം ഇന്ന് തഴയപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത് ഈ പൊതുവേദികളിൽ തുറന്നു പറയുക എന്നുള്ളതിനുള്ള അവസരമാണ് ഈ മേഖലാ സമ്മേളനങ്ങൾ നമ്മളുടെ മുന്നിലേക്ക് കാഴ്ചവെച്ചിരിക്കുന്നത്. നമുക്ക് വേണ്ടത് നമുക്ക് വേണ്ടുന്നത് അർഹമായ നീതിയും നീതിക്ക് വേണ്ടിയുള്ള അവസരങ്ങളുമാണ് എന്നുള്ളതാണ്. നമുക്കത് ലഭിച്ചേ തീരൂ. നമ്മളും ആ കർമ്മ നിരതയിൽ നിന്നുകൊണ്ട് നമുക്ക് വേണ്ടുന്നത് തേടിയെടുക്കുവാൻ വേണ്ടി നിരവധി സമരമുറകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും നമുക്ക് അതൊന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വസ്തുതാപരമാണ്. മതവും രാഷ്ട്രീയവും തമ്മിൽ സഹവർത്തിത്വമുണ്ടെങ്കിൽ ദുഷിച്ച രാഷ്ട്രീയക്കാരും കാപട്യമുള്ള മതേതരത്വ നേതാക്കന്മാരും ഉടലെടുക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ധർമ്മിഷ്ഠനും സ്നേഹസമ്പന്നനുമായ ഒരു വിശ്വാസി, അവർക്ക് നാം മാത്രമേ നല്ല രീതിയിൽ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയുള്ളൂ. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ആ സഹവർത്തിത്വമാണ് കൃത്യമായി രാഷ്ട്രീയ സമൂഹത്തിനും അല്ലെങ്കിൽ പൊതുസമൂഹത്തിനും മത സമൂഹത്തിനുമൊക്കെ ആവശ്യമായിട്ടുള്ളത്. അത്തരത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ രാഷ്ട്രീയ സമൂഹത്തിനോട് നമുക്ക് വേണ്ടുന്ന അവകാശങ്ങളെ ചൂണ്ടിക്കാണിക്കുകയും പറഞ്ഞു പോവുകയും ചെയ്യുക എന്നുള്ളത് നമ്മളുടെ കടമ തന്നെയാണ്. അത് നിർവഹിച്ചു പോവുക തന്നെ ചെയ്യും. നമുക്കറിയാം, കഴിഞ്ഞ സെപ്റ്റംബർ പതിനേഴ് ദിനാഘോഷം നടക്കുമ്പോൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നമ്മുടെ വേദിയിലേക്ക് എത്തിച്ചുകൊണ്ട് ആ പരിപാടിയെ പരിപോഷപ്പെടുത്തുമ്പോൾ നിരവധിയായിട്ടുള്ള ആളുകൾ പങ്കെടുത്ത ആ പരിപാടിയിൽ എന്തോ അയിത്തം കത്തി കൽപ്പിച്ച് വച്ചതുപോലെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ പലരും ആ വേദിയിലേക്ക് എത്തിച്ചേർന്നില്ല എന്നുള്ളത് നിരാശാജനകമായി നമ്മൾ കാണുന്ന കാര്യമാണ്. അത് പലപ്പോഴും നമ്മൾ പറഞ്ഞു പോകുവാൻ തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ എറണാകുളം ജില്ലയുടെ D C D C C president president, അതുപോലെ തന്നെ നമ്മുടെ സി പി ഐ എമ്മിൻ്റെ സെക്രട്ടറി എന്ന് വേണ്ട ഒട്ടനവധി നേതാക്കന്മാർ, ബി ജെ പിയുടെ ഒരു നേതാവ്, ഇവരൊക്കെ നമ്മളുടെ വേദിയിലേക്ക് കടന്നു വരാൻ വിമുഖത കാണിച്ചപ്പോൾ സത്യത്തിൽ ആ സമൂഹം ആരോടാണ് നീതി പുലർത്തേണ്ടത് എന്ന് ചിന്തിച്ചു പോകുന്ന നിമിഷങ്ങളായി. എങ്കിലും ആ വേദിയിൽ എത്തിച്ചേർന്നുകൊണ്ട് ചില അവകാശങ്ങൾ നിങ്ങൾക്ക് നേടിത്തരാമെന്ന് ഒരു ഭരണകക്ഷി പറയുമ്പോൾ അവരുടേതായ നിലപാടുകളിൽ അല്ലെങ്കിൽ നമ്മളുടേതായ നിലപാടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടത് അവകാശങ്ങളെ നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ മഹാസമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ് ഞാൻ.
അതുപോലെ തന്നെ നിർത്തട്ടെ ഞാൻ എൻ്റെ മഹാഭോ മോഹഭംഗം.